അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറ 213 മുതൽ കൂടുന്ന ആയത്തുകളുടെ അർത്ഥവും ആശയവുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കാന അന്നാസു ഉമ്മത്തൻ വാഹിദ ഫബഅസ അല്ലാഹു النبيين മുബശ്ശിരീന മുൻദിരീന വഅൻസല മഅഹുമുൽ കിതാബ ബിൽ ഹഖ് ലിയഹ്കുമ ബൈനന്നാസി ഫീമാ ഇഖ്തലഫൂ ഫീഹി وما اختلف فيه إلا الذين أوتوه من بعد ما جاءتهم البينات بغيا بينهم فهدى الله الذين آمنوا لما اختلفوا فيه من الحق بإذنه والله يهدي من يشاء إلى صراط مستقيم. كان الناس أمة واحدة, മനുഷ്യർ ഒരേ ഒരു സമുദായമായിരുന്നു. ഫബഅസല്ലാഹു നബിയീന, അപ്പോൾ അള്ളാഹു അവരിലേക്ക് നബിമാരെ അയച്ചു. മുബശ്ശിരീന, സന്തോഷ വാർത്ത അറിയിക്കുന്നവരായും, വമുന്ദിരീന, ശിക്ഷയെക്കുറിച്ച് താക്കീത് നൽകുന്നവരായും, അൻസല മഅഹുമുൽ കിതാബ, അവരുടെ കൂടെ അള്ളാഹു കിതാബിനെ ഇറക്കി, ബിൽ ഹക്കി, സത്യമായിട്ട്, ലിയഹ്കുമ ബൈനന്നാസി, ജനങ്ങൾക്കിടയിൽ വിധി പറയാൻ വേണ്ടി, ഫീ മഹ്തലഫു ഫീഹി, ജനങ്ങൾ ഏതൊരു വിഷയത്തിലാണോ ഭിന്നിച്ചത് ആ വിഷയത്തിൽ വിധി പറയാൻ. മഹ്തലഫ ഫീഹി, ആ വിഷയത്തിൽ ഭിന്നിച്ചിട്ടില്ല, ഇല്ലല്ലദീന ഊതുഹു, ഗ്രന്ഥം നൽകപ്പെട്ടവരല്ലാതെ, മിൻ ബഅദി മാ ജാഅത്ഹുമുൽ ബയ്യിനാത്തു, അവർക്ക് വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ വന്നെത്തിയ ശേഷം, ബഗിയൻ ബൈനഹും, തങ്ങൾക്കിടയിലുള്ള കലിപ്പ് കാരണം, വഹദല്ലാഹുല്ലദീന ആമനു, അപ്പോൾ അള്ളാഹു സത്യവിശ്വാസികൾക്ക് മാർഗദർശനം നൽകി, ലിമഖ്തലഫു ഫീഹി, അവർ ഭിന്നിച്ച കാര്യത്തിൽ, മിനൽ ഹക്കി, സത്യത്തിൽ നിന്ന്, ബീദിനിഹി, അവന്റെ അനുവാദപ്രകാരം. വല്ലാഹു യഹ്ദി മൻ യശാ, അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് അവൻ മാർഗദർശനം നൽകുന്നു, ഇലാ സിറാത്തി മുസ്തഖീം, നേരായ പാതയിലേക്ക്. മനുഷ്യർ ഒരേ ഒരു സമുദായമായിരുന്നു. പിന്നീടവർ ഭിന്നിച്ച് പല കക്ഷികളായി മാറി. ആ സമയത്ത് സന്തോഷ വാർത്ത അറിയിക്കുന്നവരും മുന്നറിയിപ്പ് നൽകുന്നവരുമായ നബിമാരെ അള്ളാഹു അയക്കുകയും സത്യസമേതം അവരോടൊപ്പം ഗ്രന്ഥം അവതരിപ്പിക്കപ്പെടുകയും ചെയ്തു. ജനങ്ങൾ ഏതൊന്നിൽ ഭിന്നിച്ചുവോ അത് സംബന്ധിച്ച് അവർക്കിടയിൽ വിധി കൽപ്പിക്കുവാൻ വേണ്ടി ഗ്രന്ഥം നൽകപ്പെട്ടവർ തന്നെയാണ് തങ്ങൾക്ക് വ്യക്തമായ തെളിവ് വന്ന് കിട്ടിയ ശേഷവും പരസ്പരമുള്ള സ്പർദ്ധ നിമിത്തം അതിൽ ഭിന്നിച്ചത്. എന്നാൽ ഏതൊരു സത്യത്തിൽ അവർ ഭിന്നിച്ചുവോ അതിലേക്ക് തന്റെ അനുഗ്രഹത്താൽ അള്ളാഹു സത്യവിശ്വാസികളെ നയിച്ചു. താൻ ഉദ്ദേശിച്ചവരെ അള്ളാഹു നേർമാർഗത്തിൽ എത്തിക്കുകയും ചെയ്തു കൊടുത്തു. അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും മസത്ഹുമുൽ ബഅസാഉ വല്ലറാഉ വസുൽസിലൂ ഹത്താ യഖൂല الرسول വല്ലദീന ആമനൂ മഅഹു മതാ നസ്റുല്ലാഹ് അലാ ഇന്ന നസ്റുല്ലാഹി ഖരീബ്. അം ഹസിബ്തും, നിങ്ങൾ വിചാരിക്കുകയാണോ, അൻ തദ്ഖുലുൽ ജന്നത, നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന്. വലമ്മാ യഅതിക്കും മസലുല്ലദീന ഖലൗ മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയവരുടെ അനുഭവം എത്തിക്കഴിയാതെ നിങ്ങൾ സ്വർഗത്തിൽ കടക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുവോ? മസത്തുഹുമുൽ ബഅസാഉ വല്ലറാ, കഷ്ടപ്പാടും ദുരിതവും അവരെ ബാധിച്ചു. വസുൽസിലു, അവർ വിറപ്പിക്കപ്പെട്ടു. ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനു മഅഹു, പ്രവാചകരും അവരുടെ കൂടെയുള്ളവരും പറയുന്നത് വരെ മതാ നസ്റുല്ലാഹ്, എവിടെയാണ് അള്ളാഹുവിന്റെ സഹായം? അലാ, അറിയുക, ഇന്ന നസ്റുല്ലാഹി കരീബ്, നിശ്ചയം അള്ളാഹുവിന്റെ സഹായം വളരെ അടുത്താണ്. അതോ നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയവരുടെ അനുഭവം എത്തിക്കഴിയാതെ തന്നെ സ്വർഗത്തിൽ പ്രവേശിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? കഷ്ടപ്പാടും ദുരിതവും അവരെ ബാധിച്ചു. അള്ളാഹുവിന്റെ സഹായം എപ്പോഴാണെന്ന് അള്ളാഹുവിന്റെ ദൂതനും അദ്ദേഹത്തിനോടൊപ്പം സത്യവിശ്വാസം സ്വീകരിച്ചവരും ചോദിക്കത്തക്ക വിധം അവർ വിറപ്പിക്കപ്പെട്ടു. അറിയുക, അള്ളാഹുവിന്റെ സഹായം സമീപസ്ഥമാകുന്നു.
യസ്അലൂനക മാദാ യുൻഫിഖൂൻ ഖുൽ മാ അൻഫഖ്തും മിൻ ഖൈരിൻ ഫലിൽ വാലിദൈനി വൽ അഖ്റബീന വൽ യതാമാ വൽ മസാകീനി വബിനിസ് സബീൽ വമാ തഫ്അലൂ മിൻ ഖൈരിൻ ഫഇന്നല്ലാഹ ബിഹി അലീം. യസ്അലൂനക, അവർ തങ്ങളോട് ചോദിക്കുന്നു, മാതാ യുൻഫിഖൂൻ, എന്താണ് ചിലവഴിക്കേണ്ടത്? ഖുൽ പറയണം, മാ അൻഫഖ്തും മിൻ ഖൈരിൻ, ധനത്തിൽ നിന്ന് നിങ്ങൾ എന്ത് ചെലവഴിക്കുകയാണെങ്കിലും ഫലിൽ വാലിദൈനി, അത് മാതാപിതാക്കൾക്കും, വൽ അക്രബീന അടുത്ത ബന്ധുക്കൾക്കും, വൽ യതാമ അനാഥർക്കും, വൽ മസാക്കീന മിസ്കീന്മാർക്കും, വബിനുസബീലി യാത്രക്കാർക്കുമാണ്. വമാ തഫ്അലൂ മിൻ ഖൈരിൻ, നിങ്ങൾ ഏതെങ്കിലും ഒരു നന്മ പ്രവർത്തിച്ചാൽ ഫഇന്നല്ലാഹ ബിഹി അലീം, നിശ്ചയം അല്ലാഹു അതേക്കുറിച്ച് അറിയുക തന്നെ ചെയ്യും. എന്താണ് ചെലവഴിക്കേണ്ടത് എന്ന് താങ്കളോട് അവർ ചോദിക്കുന്നു. പറയുക, ധനത്തിൽ നിന്ന് നിങ്ങൾ എന്ത് ചെലവഴിക്കുകയാണെങ്കിലും അത് മാതാപിതാക്കൾക്കും അടുത്ത ബന്ധുക്കൾക്കും അനാഥർക്കും സാധുക്കൾക്കും യാത്രക്കാർക്കുമാണ്. നിങ്ങൾ എന്ത് നന്മ ചെയ്യുന്നുവോ അതിനെക്കുറിച്ച് തീർച്ചയായും നന്നായി അറിയുന്നവനാണ് അള്ളാഹു.
ഇതോടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആന്റെ അർത്ഥവും ആശയവും പ്രചരിപ്പിക്കുന്ന ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.